വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. ബിപിൻ റാവത്തിന്റെ അപകട മരണവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ നടന്നിരുന്നു. ഇതിനൊക്കെ എന്ത് തെളിവാണുള്ളത് എന്ന് ചോദിക്കുമ്പോൾ നമ്മളൊരു തെളിവ് വളരെ വ്യക്തമാക്കിയിട്ട് എല്ലാ സ്രോതസ്സുകളും കാണിച്ചിട്ട് കഴിഞ്ഞ ദിവസം സംഘികളുടെ അണ്ണാക്കിൽ കൊടുത്തിരുന്നു. ആ തെളിവെന്ന് പറയുന്നത് അനസ് മുഹമ്മദ് എന്നുള്ള I D വ്യാജമാണ് എന്നുള്ളതും ഫെമിന കെ എന്നുള്ള ഐ ഡിയിൽ നിന്ന് എടുത്ത ഒരു ചിത്രമാണ് അനസ് മുഹമ്മദിന്റെ പ്രൊഫൈൽ പിക്കാക്കി വെച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായി തെളിയിച്ചു കൊടുത്തതാണ്. ദാ ഇപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് കേരളത്തിലെ ഒരു യൂട്യൂബ് ചാനലിനെതിരെ നടപടി വരുന്നു എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ഏതാണ് ഈ യൂട്യൂബ് ചാനൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരു ചാനൽ തന്നെയാണ്. കർമ്മ എന്നാണ് ഈ യൂട്യൂബ് ചാനലിന്റെ പേര്. ഇവർക്ക് ഫേസ്ബുക്കിലും ഒരു പേജ് ഉണ്ട്, അതിലും ഇവർ വീഡിയോ അപ്ലോഡ് ചെയ്യാറുമുണ്ട്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കർമ്മയുടെ യൂട്യൂബ് പേജിലും ഫേസ്ബുക്ക് പേജിലും ഈ അപകട മരണം ഉണ്ടായതിനു ശേഷം, അതായത് ബിപിൻ റാവത്ത് ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടതിന് ശേഷം ഇവർ ഒരു വാർത്ത പുറത്തിറക്കി. ആ വാർത്ത എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ കുറച്ച് കുട്ടികൾ, അതായത് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഈ അപകട മരണത്തിന്റെ ഭാഗമായിട്ട് ഒരു ആഘോഷം നടത്തുകയാണ്. അതിന്റെ ദൃശ്യങ്ങൾ എന്ന രീതിയിൽ ഇവർ കുറച്ച് വീഡിയോയും പുറത്തുവിട്ടു. ആ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വിദ്യാർത്ഥികൾ തുള്ളിച്ചാടുന്ന ആഘോഷിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ കർമ്മ ന്യൂസ് പ്രചരിപ്പിച്ചത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബിപിൻ റാവത്തിന്റെ അപകട മരണവുമായി ബന്ധപ്പെട്ട് ഡാൻസ് കളിക്കുന്ന, ഡി ജെ പാർട്ടി നടത്തുന്ന ഒരു കൂട്ടം രാജ്യദ്രോഹികളായിട്ടുള്ള വിദ്യാർത്ഥികൾ എന്ന രീതിയിലായിരുന്നു കർമ്മ ഈ വാർത്ത പുറത്തുവിട്ടത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് പോലീസ് അന്വേഷണം നടത്തിയപ്പോൾ അവർക്ക് ലഭിച്ചത് ഞെട്ടിപ്പിക്കുന്ന വിവരമായിരുന്നു. അവരിതിന്റെ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ അവർക്ക് ലഭിച്ചത് ഈ പരിപാടി നടന്നത്, അതായത് ഈ കുട്ടികളുടെ ഡി ജെ പരിപാടി നടന്നത് ഡിസംബർ ഏഴാം തീയതിയാണ്. അപകട മരണമുണ്ടാകുന്നത് ഡിസംബർ എട്ടിനാണ്. ഒരു ദിവസം മുൻപേ നടന്ന പരിപാടിയെ കുറിച്ചിട്ടാണ് കർമ്മ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടത് എന്നുള്ളതാണ് നെഹ്റു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വലിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ടുള്ള ആ ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഡയറക്ടറായിട്ടുള്ള മുരളീധരൻ മാധ്യമങ്ങളോട് പറയുന്നത്.
എന്താണ് ഈ വിഷയത്തിൽ കൈക്കൊള്ളാൻ പോകുന്ന നടപടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കോളേജ് അധികൃതർ ആ ദൃശ്യം ഒരു ദിവസം മുൻപുള്ള ദൃശ്യമാണ് എന്നുള്ളത് പോലീസിന് തെളിയിച്ചു കൊടുത്തു. അതിന്റെ എല്ലാ കാര്യങ്ങളും പോലീസിന് കൈമാറി. അപ്പോൾ കർമ്മ പ്രചരിപ്പിച്ചത് വ്യാജ വാർത്തയാണ് എന്നുള്ളത് അവർ സ്ഥിരീകരിക്കുകയും ചെയ്തു. അങ്ങനെ കോയമ്പത്തൂർ പോലീസിന് ഒരു പരാതി രേഖാമൂലം ആ കോളേജ് അധികൃതർ നൽകുകയും ചെയ്തു. ഇതോടുകൂടി തമിഴ്നാട് പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നോക്കുക, ഒരു കോളേജ് വിദ്യാർത്ഥികൾ കളിച്ച ഡാൻസ് ഡി ജെ പാർട്ടിയാണ് ഇവർ വിദ്വേഷ പ്രചരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. ആ വിദ്യാർത്ഥികൾ എത്ര ടെൻഷൻ അടിച്ചിട്ടുണ്ടാകും? ഒരു വാർത്ത കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വാർത്തകളിൽ തെറ്റുകളൊക്കെ പറ്റാറുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കുമ്പോൾ അതിന്റെ കൃത്യമായിട്ടുള്ള സ്രോതസ്സുകൾ അന്വേഷിക്കണ്ടേ? ആ കോളേജുമായിട്ട് ഒരു ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഒന്ന് ബന്ധപ്പെടേണ്ടേ? എന്ത് മാധ്യമ ധർമ്മമാണ് ഇവരൊക്കെ മറ്റു പല ആളുകൾക്കും നേരെ കൊണ്ടുകയറുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇവരാണ് ഈ ലോകത്തുള്ള ആളുകൾക്കൊക്കെ മാധ്യമ പ്രവർത്തനം പഠിപ്പിച്ചത് എന്ന് തോന്നിപ്പോകും. എന്തായാലും കർമ്മക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട് പോലീസ് കേരള പോലീസിന്റെ സഹായം തേടിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കേരളത്തിൽ നടന്ന മറ്റൊരു വ്യാജ പ്രചരണമാണ് ഇവിടെ പൊളിഞ്ഞു പോകുന്നത്. ഇങ്ങനെ നിരവധി നിരവധി വ്യാജ പ്രചരണങ്ങൾ നടക്കാറുണ്ട്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണത്തിൽ പെട്ടുപോയിട്ടുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ദയവായിട്ട് ഇത്തരം സംഘപരിവാറിന് അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ ഒരു വാർത്ത, മാധ്യമങ്ങളൊന്നും പറയാൻ പറ്റില്ല, അവരൊക്കെ ഒരു വാർത്ത വിടുമ്പോൾ അത് വ്യക്തമായി പരിശോധനയ്ക്ക് വിധേയമാക്കുക, അതിന്റെ സ്രോതസ്സുകൾ അന്വേഷിക്കുക. അല്ലാതെ ഇത്തരത്തിലുള്ള വാർത്തകൾ ഷെയർ ചെയ്യരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. തമിഴ്നാട് പോലീസ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം ഉണ്ടാകും എന്നുള്ളത് തമിഴ്നാട് പോലീസിനെ ഉദ്ധരിച്ച് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വൺ ഇന്ത്യ മാധ്യമമടക്കമുള്ള ചില മാധ്യമങ്ങൾ ഈ വാർത്ത നിലവിൽ നൽകിയിട്ടുണ്ട്. എന്തായാലും കർമ്മക്കെതിരെ അന്വേഷണം നടക്കുകയാണ്. News desk Public Kerala.